Hi, Nakshatra Gold and ഡയമണ്ട്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് പെരുമ്പാവൂർ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ്. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ടർക്കിഷിൻ്റെ നെക്ലസ് സെറ്റാണ്. ഞാൻ ആദ്യം പരിചയപ്പെടുത്താൻ പോകുന്നത് ടർക്കിഷിൻ്റെ ഒരു സിമ്പിൾ ചോക്കർ ടൈപ്പ് നെക്ലസ് ആണ്. ഇത് സിം അധികം സിമ്പിളായിട്ട് വരുന്ന ഒരു റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു ചെറിയ പെൻഡൻ ടൈപ്പ് ഹാങ്ങിങ്സ് ഉള്ള ഒരു ചോക്കർ ചോക്കറാണ്. സെക്കൻഡ് വൺ എന്ന് നമുക്ക് പറയുമ്പോൾ ത്രീ ലെയർ വരുന്ന ഒരു ടർക്കിഷിൻ്റെ തന്നെ ഒരു നെക്ലസ് ആണ്. നമുക്കിതിൽ നമുക്ക് ഫോർത്ത് വൺ എന്ന് പറയുമ്പോൾ ഡിഫറൻസ് നമുക്ക് ഡെയിലി വെയർ യൂസിനാണെങ്കിലും നമുക്ക് സെപ്പറേറ്റ് നമുക്ക് വെഡിങ് ഫംഗ്ഷൻസ് കഴിഞ്ഞിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടൈപ്പ് ഒരു ലോക്കറ്റ് ടൈപ്പ് നെക്ലസ് ആണ്. ഇതിൽ തന്നെ നമുക്ക് ഫോർത്ത് വൺ എന്ന് പറയുമ്പോൾ കുറച്ച് ഹെവി ആയിട്ട് ഫീൽ ചെയ്യുന്നത് നമുക്ക് ലൈറ്റ് ലൈറ്റ് വെയിറ്റ് ബഡ്ജറ്റിലുള്ള ഒരു നെക്ലസ് ആണ് ഒരു നെക്ലസ് ആണ്. പിന്നെ നമുക്കിതിൽ തന്നെ മെയിൻ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുമ്പോൾ ഈ റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു യു ടൈപ്പ് നെക്ലസും കൂടെ ഇതിന് നമുക്കിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് അഞ്ച് അഞ്ച് നെക്ലസുകളാണ് ഇതിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ഏറ്റവും ലൈറ്റ് വെയിറ്റായ ഇരുപത് പവൻ്റെ ഒരു നെക്ലസ് സെറ്റുകളാണ് നമുക്ക് ഇപ്പം ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഏറ്റവും പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്കിത് ഫ്യൂച്ചറിൽ നമുക്ക് വെഡ്ഡിങ് കഴിഞ്ഞിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് നെക്ലസുകളും കൂടെ ഇതിൽ നമുക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സോ ഈ ഇരുപത് പവനിൽ തന്നെ നിങ്ങൾക്ക് വളകൾ, കമ്മലുകൾ, മോതിരം ഇതെല്ലാം ആഡ് ചെയ്യണം നിങ്ങളുടെ ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊരു നെക്ലസ് മാറ്റിയിട്ട് നമുക്കൊരു ഇരുപത് പവൻ്റെ തന്നെ കറക്റ്റ് നമുക്ക് റിങ്ങും മോതിരം വളകളെല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് എടുക്കാവുന്ന ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്. ഇത് കൂടാതെ കൂടുതൽ കളക്ഷൻസിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.